ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു. മണ്ണിലും വിണ്ണിൻ്റെ മാറിലെ ചന്തു തൊട്ടഞ്ജനമിടുന്നു, ഒരു വസന്തത്തിനു വളർപന്തൽ കെട്ടുവാൻ ഒരു കാൽ നടുന്നു, ഒരു കാൽ നടുന്നു. തളിരായുമിലയായുമിതൾ വിരിയുമഴകായുമിവിട നിറമേളകൾ മിഴികളിൽ നടുന്നു. കൊതിയൂറി നിൽക്കുന്ന കുസൃതിക്കുരുന്നിന്നു കൈനിറയ മടിനിറയ മധുരം നടുന്നു. ശാരിക പെണ്ണിന്നു താണിരുന്നാടാനൊരുഞ്ഞാൽ നടുന്നു. കൊതിയൂറി നിൽക്കുന്ന കുസൃതിക്കുരുന്നിന്നു കൈനിറയ മടിനിറയ മധുരം നടുന്നു. കിളിമകൾ പെണ്ണിൻ്റെ തേൻകുടം വയ്ക്കാനൊരുറിയും നടുന്നു. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, ഒരു തണൽ നടുന്നു. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിനാശംസകൾ.